കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് two B H K bath attached വീടുകൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നോക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു ഓപ്ഷനുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിലെ കാക്കനാടിന് സമീപം പള്ളിക്കരക്ക് തൊട്ടടുത്തായി മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. ഏകദേശം പതിനഞ്ചോളം വിവിധ ബഡ്ജറ്റിലുള്ള വീടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഇനി വിൽക്കുവാനുള്ള രണ്ട് വീടുകൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കൂടുതലായി ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന വഴിയിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്തേക്കാണ്. രണ്ടോളം വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത് വെറും നാനൂറ് മീറ്റർ മാത്രമാണ്. PALLIKKARA ടൗണിലേക്ക് മൂന്ന് കിലോമീറ്ററും സമർട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് എട്ട് കിലോമീറ്ററും തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ two B H K bath attached വീടിൽ ആവശ്യമെങ്കിൽ ഭാവിയിൽ നമുക്ക് മുകൾ ഭാഗത്തേക്ക് കൂടി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ റൂമും ഇപ്പോഴേ ഇട്ട് നൽകിയിട്ടുണ്ട്. വീടിന് മുൻഭാഗത്തെത്തിയാൽ ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏതൊരു വലിയ സെറ്റിയെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള മൾട്ടിവുഡ് തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് നമുക്ക് വീടിൻ്റെ മുൻഭാഗത്തെ ലിവിങ് ഏരിയ സ്പേസിൽ ഭിത്തിയിലായി കാണുവാൻ കഴിയും. വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. എട്ടോളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്.
മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ കോർണർ ഭാഗത്തായി വലിയൊരു വാഷ് കൗണ്ടറും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മൾട്ടിവുഡോടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് കാണുവാനായി കഴിയും. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭാവിയിൽ ആവശ്യമെങ്കിൽ ഒരു കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യവും നമുക്ക് ലഭ്യമാണ്. പരമാവധി പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ബെഡ്റൂമുകൾ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാല തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. നിലവിൽ ഈ വീട്ടിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ മാത്രമാണ്. എന്നാൽ ആവശ്യമെങ്കിൽ ഭാവിയിൽ ഈ രണ്ട് ബെഡ്റൂമുകൾ കൂടി മുകൾ ഭാഗത്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിശാലത നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. അതിനു തക്ക രീതിയിലുള്ള ഫൗണ്ടേഷനാണ് വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് സ്റ്റെയർ റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റെയറിൽ ഹാൻഡ് റെയിലിനായി എസ് എസ് സ്ക്വയർ ട്യൂബും വുഡൻ പാനലിങ്ങുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ വിലയെക്കുറിച്ച് സംസാരിക്കാം. ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പള്ളിക്കരക്ക് തൊട്ടരികിലായി അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക വെറും നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ വീടും നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറ്റും ഒരു വീടുമൊഴിച്ച് ബാക്കി എല്ലാ വീടുകളിലും ഇതിനോടകം തന്നെ താമസം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഫോ പാർക്ക് എംപ്ലോയികൾ തന്നെയാണ് ഭൂരിഭാഗവും ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ താമസമാക്കിയിരിക്കുന്നതും. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടും വില്ല കമ്മ്യൂണിറ്റിയും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.